നോർവേ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇറാൻ ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷൻ പോലുള്ള അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ പുറത്തുവിടുന്ന കണക്കുകൾ ലോകത്തെ ഞെട്ടിക്കുന്നതും അടിയന്തര ശ്രദ്ധ അർഹിക്കുന്നതുമായ ഒരു വസ്തുതയാണ്. ഇറാനിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വധശിക്ഷകളുടെ എണ്ണം ഭീതിജനകമാം വിധം വർദ്ധിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രമായി ആയിരത്തിലധികം പേരെയാണ് ഇതിനകം വധശിക്ഷയ്ക്ക് ഇരയാക്കിയിരിക്കുന്നത്. ഇത് കേവലം നിയമപരമായ ശിക്ഷാ നടപടികളല്ല, മറിച്ച് മനുഷ്യ വംശത്തിനെതിരായ കുറ്റകൃത്യമെന്ന ഗുരുതരമായ ലംഘനമാണെന്ന് I H R O വിലയിരുത്തുന്നുണ്ട്. ഇറാനിലെ നീതിന്യായ വ്യവസ്ഥയുടെ ഇരുണ്ട മുഖമാണ് ഈ കണക്കുകൾ വെളിപ്പെടുത്തുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ മാത്രം അറുപത്തിനാല് പേരെയാണ് പൊതുവധശിക്ഷകൾക്കിരയാക്കിയതെന്നത് ഭരണകൂടം ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നതിന്റെ ക്രൂരതയിലേക്കും നിസ്സംഗതയിലേക്കും വിരൽ ചൂണ്ടുന്നുണ്ട്. ഇറാനിൽ വധശിക്ഷകൾ നടപ്പാക്കുന്ന രീതി അന്താരാഷ്ട്ര നിയമങ്ങളെയും മനുഷ്യത്വപരമായ തത്വങ്ങളെയും കാറ്റിൽ പറത്തുന്നതാണ്. വധശിക്ഷകൾ കൂടുതലും നടക്കുന്നത് പൊതു ഇടങ്ങളിലാണ്. കുറ്റവാളികളെ ക്രെയിനുകൾ ഉപയോഗിച്ച് തൂക്കിലേറ്റി കൊന്നുതള്ളുന്നതാണ് പതിവ്. തെക്കൻ ഇറാനിലെ ഫാർസ് പ്രവിശ്യയിലെ ബെയ്റം പട്ടണത്തിൽ അടുത്തിടെ നടന്ന സംഭവം ഈ ക്രൂരതയുടെ ആഴം വ്യക്തമാക്കുന്നുണ്ട്. സജാദ് മൊലൈ ഹഖാനി എന്ന യുവാവിനെ കണ്ണുകെട്ടി കൈകൾ പിന്നിലാക്കി കെട്ടി ക്രെയിനിൽ തൂക്കിലേറ്റി കൊല്ലുകയായിരുന്നു. കഴുത്ത് പൊട്ടാതെ ശ്വാസം മുട്ടിച്ചു കൊല്ലുന്ന ഇത്തരം രീതികൾക്ക് പലപ്പോഴും നാൽപ്പത്തിയഞ്ച് മിനിറ്റ് വരെ എടുക്കുന്നുവെന്നും ആംനസ്റ്റി ഇന്റർനാഷണൽ വ്യക്തമാക്കുന്നുണ്ട്. നീണ്ട സമയം നീണ്ടു നിൽക്കുന്ന ഈ മരണം അതിക്രൂരമായ പീഡനത്തിന് തുല്യമാണ്. അതിലും ഭീകരമായ കാഴ്ച ഈ സമയം സംഭവ സ്ഥലത്ത് തടിച്ചുകൂടിയ കുടുംബങ്ങളിൽ നിന്നുള്ളവർ പോലും കൈകൊട്ടുകയും ആഹ്ലാദം പ്രകടിപ്പിക്കുകയും ചെയ്തു എന്നതാണ്. ഭയവും ക്രൂരതയും സാധാരണവൽക്കരിക്കപ്പെടുന്ന ഒരു സമൂഹത്തിന്റെ നേർചിത്രമാണിത്. ഇത്തരം പൊതുവധശിക്ഷകൾ സമൂഹത്തിൽ ഭീതി വിതയ്ക്കാനും വിമത ശബ്ദങ്ങളെ അടിച്ചമർത്താനും ഭരണകൂടം ഒരു ആയുധമാക്കി ഉപയോഗിക്കുന്നു. ഇറാനിലെ നീതിന്യായ വ്യവസ്ഥയുടെ വലിയ വീഴ്ചകൾ ഈ കൂട്ടവധശിക്ഷകൾക്ക് ആക്കം കൂട്ടുന്നുണ്ട്. വിചാരണ നടപടികൾ പലപ്പോഴും വളരെ കുറഞ്ഞ സമയം കൊണ്ടാണ് പൂർത്തിയാകുന്നത്. പല കേസുകളിലും നാൽപ്പത്തിയഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ വിചാരണകൾ പൂർത്തിയാക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇത് നീതിയുടെ സ്വാഭാവികമായ പ്രക്രിയയെ തന്നെ അട്ടിമറിക്കുന്ന ഒന്നാണ്. പ്രതികൾക്ക് സ്വന്തം പക്ഷം അവതരിപ്പിക്കാനുള്ള അവസരം പോലും ലഭിക്കാത്ത കേസുകൾ അനവധിയാണ്. മാത്രമല്ല, പീഡനത്തിലൂടെ സമ്മർദ്ദം ചെലുത്തി നടത്തുന്ന കുറ്റസമ്മതങ്ങൾ പൊതുവെ തെളിവായി ഉപയോഗിക്കുന്നുമുണ്ട്. ഇത് നീതിയുടെ അടിസ്ഥാന തത്വങ്ങളെ ലംഘിക്കുകയും നിരപരാധികളെ ശിക്ഷയിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്നു. സ്ത്രീകളോടുള്ള വിവേചനം നിയമവ്യവസ്ഥയിൽ പോലും പ്രകടമാണ്. ഇറാനിലെ നിയമവ്യവസ്ഥയനുസരിച്ച് സ്ത്രീകളുടെ സാക്ഷി മൊഴികൾക്ക് പുരുഷന്മാരുടെ അപേക്ഷിച്ച് പകുതി മാത്രമേ അംഗീകാരമുള്ളൂ. ഇത് ലിംഗസമത്വത്തെയും തുല്യനീതിയെയും ചോദ്യം ചെയ്യുന്നതാണ്. വധശിക്ഷകൾ കൂടുതലും നടപ്പിലാക്കുന്നത് മയക്കുമരുന്ന് കുറ്റകൃത്യങ്ങൾക്കും കൊലപാതകങ്ങൾക്കും വേണ്ടിയാണെങ്കിലും രാഷ്ട്രീയ പ്രതിപക്ഷക്കാരും കലാകാരന്മാരും വിമത ശബ്ദമുയർത്തുന്നവരും ഉൾപ്പെടെയുള്ളവർ ശിക്ഷിക്കപ്പെടുന്നുണ്ട്. കൊലപാതക കേസുകളിൽ ഇറാനിലെ കിസാസ് നിയമം പ്രകാരം ഇരകളുടെ ബന്ധുക്കൾക്ക് രക്തപരിഹാരം വാങ്ങി പ്രതിക്ക് മാപ്പ് നൽകാനോ അല്ലെങ്കിൽ പ്രതിയെ തൂക്കിലേറ്റാനോ അധികാരമുണ്ട്. പലപ്പോഴും കുടുംബങ്ങൾ അവസാന നിമിഷം ക്ഷമ പ്രഖ്യാപിച്ച് വധശിക്ഷ നിർത്തിവെക്കുന്ന സംഭവങ്ങൾ നടക്കാറുണ്ടെങ്കിലും ക്ഷമ ലഭിക്കാത്തവർക്ക് ക്രൂരമായ പൊതു വധശിക്ഷയാണ് വിധി. ഈ നിയമം പ്രതികാര വാജ്ഞയെ നിയമപരമായി അംഗീകരിക്കുന്നുണ്ട്. രാഷ്ട്രീയപരമായ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട ശ്രദ്ധേയമായ ചില വ്യക്തികളുണ്ട്. ടൂമാജ് സാലേഹി ഭരണകൂടത്തെ വിമർശിച്ച ഗാനങ്ങൾ പാടിയതിന് വധശിക്ഷ വിധിക്കപ്പെട്ട റാപ്പ് ഗായകനാണ്.
അന്താരാഷ്ട്ര പ്രതിഷേധത്തെ തുടർന്ന് അദ്ദേഹം പിന്നീട് മോചിപ്പിക്കപ്പെട്ടു. ഇത് അന്താരാഷ്ട്ര ഇടപെടലുകൾക്ക് ഈ വിഷയത്തിൽ മാറ്റം വരുത്താൻ സാധിക്കുമെന്ന് തെളിയിക്കുന്നുമുണ്ട്. അതുപോലെ ReyhanehJabbari തന്നെ ലൈംഗിക അതിക്രമ ശ്രമം നടത്തിയ ആളെ പ്രതിരോധിക്കാൻ കുത്തിക്കൊന്നെന്ന് അവകാശപ്പെട്ടെങ്കിലും രണ്ടായിരത്തി പതിനാലിൽ വധിക്കപ്പെട്ടു. ബാബക് ഷഹ്ബാസി മൈക്രോസോഫ്റ്റ് വേർഡ് അറിയാമെന്ന് തെളിവ് ചൂണ്ടിക്കാട്ടി ഇസ്രയേലിന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയെന്ന് ആരോപിച്ച് കഴിഞ്ഞ ആഴ്ച വധിക്കപ്പെട്ടു. മനുഷ്യാവകാശ സംഘടനകളെ ഏറ്റവും കൂടുതൽ ഉലയ്ക്കുന്നതും ആശങ്കപ്പെടുത്തുന്നതുമായ ഒരു വസ്തുതയാണ് ബാലവധശിക്ഷ. ഇറാനിലെ നിയമപ്രകാരം പെൺകുട്ടികൾക്കുള്ള വധശിക്ഷാ പ്രായം വെറും ഒൻപത് വയസ്സിൽ ആരംഭിക്കുന്നു. ബാല്യത്തിൽ തന്നെ മരണഭീതിയിൽ കഴിയേണ്ടി വരുന്ന ഈ അവസ്ഥ ലോകത്തിലെ ഏറ്റവും ക്രൂരമായ മനുഷ്യാവകാശ ലംഘനങ്ങളിലൊന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കെടുപ്പിൽ വധിക്കപ്പെട്ടവരിൽ ഒരു കുട്ടിയും ഉൾപ്പെടുന്നു എന്ന റിപ്പോർട്ട് ഈ നിയമത്തിന്റെ ക്രൂരമായ പ്രയോഗത്തെ സാധൂകരിക്കുന്നുണ്ട്. കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഇറാനിലെ വധശിക്ഷാ നിരക്ക് ഞെട്ടലുളവാക്കുന്നതുമാണ്. രണ്ടായിരത്തി പത്ത് മുതൽ എണ്ണായിരത്തി എണ്ണൂറിലധികം വധശിക്ഷകൾ നടപ്പാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എണ്ണൂറ്റി മുപ്പത്തിനാല് പേർ വധിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് പേർ വധിക്കപ്പെട്ടു. ഇതിൽ മുപ്പത്തിയൊന്ന് പേർ സ്ത്രീകളും ഒരു കുട്ടിയും ഉൾപ്പെടുന്നുണ്ട്. ഈ നിരക്കിലെ വർധനവ് ഭരണകൂടം രാഷ്ട്രീയവും സാമൂഹികവുമായ അടിച്ചമർത്തലിന് വധശിക്ഷ ഒരു ഉപകരണമായി ഉപയോഗിക്കുന്നു എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. ഇറാനിലെ ഈ കൂട്ടക്കൊലകൾക്കെതിരെ ഐക്യരാഷ്ട്രസഭയിലടക്കം ശക്തമായ പ്രതികരണം ഉണ്ടായിട്ടില്ല എന്നതും ദുഃഖകരമാണ്. ഇത് ഇറാനെ ഇത്തരം ക്രൂരതകൾ തുടരാൻ പ്രോത്സാഹിപ്പിക്കുന്നു. പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ലോക്സഭയിൽ ഇറാൻ സമാധാന സ്നേഹികളുടെയും വിശ്വസ്ത സുഹൃത്തുക്കളുടെയും കൂട്ടാളിയാണ് എന്ന് പ്രസംഗിച്ച അതേ ദിവസം തന്നെ രാജ്യത്തിനുള്ളിൽ എട്ട് രാഷ്ട്രീയ തടവുകാർ വധിക്കപ്പെട്ടുവെന്ന റിപ്പോർട്ടുകൾ അന്താരാഷ്ട്ര സമൂഹത്തിനു മുന്നിൽ ഇറാൻ നടത്തുന്ന ഇരട്ടത്താപ്പിന്റെ തെളിവാണ്. മനുഷ്യാവകാശ സംഘടനകൾ ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുന്നത് അന്താരാഷ്ട്ര സമ്മർദ്ദമില്ലാത്തിടത്ത് ഇറാനിലെ കൂട്ടവധശിക്ഷകൾ ഇനിയും വ്യാപകമാകുമെന്നതിലാണ്. ലോകരാജ്യങ്ങൾ ഈ വിഷയത്തിൽ ഉണർന്ന് പ്രവർത്തിക്കുകയും ഇറാനെതിരെ ശക്തമായ നയതന്ത്ര സാമ്പത്തിക സമ്മർദ്ദങ്ങൾ ചെലുത്തുകയും ചെയ്താൽ മാത്രമേ ഈ ഭീകരമായ അവസ്ഥയ്ക്ക് ഒരു പരിഹാരം കാണാൻ സാധിക്കൂ. I H R O report അടിവരയിടുന്നത് പോലെ വധശിക്ഷകളെ മനുഷ്യവംശത്തിനെതിരായ കുറ്റകൃത്യം എന്ന് വിശേഷിപ്പിക്കുമ്പോൾ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പ്രതികരണക്കുറവ് ഈ അവസ്ഥയെ കൂടുതൽ ഭീകരമാക്കുകയാണ്. ഇറാനിലെ പൗരന്മാർക്ക് നീതിയും മനുഷ്യാവകാശങ്ങളും ഉറപ്പാക്കാൻ ലോകം ഒരുമിച്ച് നിൽക്കേണ്ടത് അനിവാര്യമാണ്.